കേന്ദ്രബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയം ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
കേരളമാകെ പ്രതിഷേധം. വാഴും ഭരണക്കാരെ, വാഴും ഭരണക്കാരെ, എന്ത് നീതി ഇതെന്ത് ന്യായോ? പറയോ സർക്കാരേ?
മുണ്ടക്കയം കോസ്വേ കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുണ്ടക്കയം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് കവാടത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ഏരിയ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. C V Anilkumar, P S Surendran, Regina Rafeeq, M G Raju, P K Pradeepa, block panchayat president Ajitha Ratheesh, Mundakayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി റിനോഷ് രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Mundakayam.